നമ്മൾ കൊടുങ്ങല്ലൂർ ചാവക്കാട് വഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കാണുന്നൊരു വെള്ളരിയാണ് ഇത്. പൊട്ടുവെള്ളരി എന്നാണ് ഇതിൻ്റെ പേര്. ഈ പൊട്ടുവെള്ളരി വളരെയധികം തന്നെ ഈ നമ്മുടെ വേനൽക്കാലത്തൊക്കെ ദാഹവും അതുപോലെ ക്ഷീണമൊക്കെ മാറാൻ വളരെ ഒരു ഉപകാരപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. പിന്നെ ഇത് പാകമായി കഴിഞ്ഞാൽ ഈ വെള്ളരി പൊട്ടുന്നത് കൊണ്ടാണ് ഇതിനെന്ത് ചെയ്യുന്നത് പഴമക്കാർ പൊട്ടുവെള്ളരി എന്നൊക്കെ പേര് ഇതിനെ വിളിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിനൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലുള്ള കയ്പമംഗലം, മതിലകം, മാള, വെങ്ങളൂർ എന്നീ സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഈ പൊട്ടുവെള്ളരി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകമായിട്ടൊരു ഒരു എന്തില്ല ഇതിന് ഗന്ധം, സോറി രുചിയൊന്നും ഇതിനില്ല. പക്ഷെ ചിലപ്പം പഴുത്ത് കഴിഞ്ഞാൽ സ്മെൽ, നല്ലൊരു സ്മെല്ല് ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നാളികേരപ്പാലും അതുപോലെ തന്നെ പഞ്ചസാരയും ഒരു ശർക്കരയൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പാനീയം ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഞാൻ നമ്മൾ സാധാരണ കഴിക്കാറുള്ളത് ഇതിൻ്റെ കട്ട പാലുപയോഗിച്ച് അതിനെ ഷേക്ക് അടിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഏകദേശം ഒരു ഷമാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിനടുത്തേക്ക് ഫീൽ തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഷമാമിനേക്കാളും നല്ലതായിട്ടാണ് ഇത് തോന്നിയിട്ടുള്ളത്. പിന്നെ കേരളത്തിന് പുറത്തൊക്കെ ഇത് കൃഷി എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരാണ് പൊതുവെ ഇതിന് പറയപ്പെടാറുള്ളത്. ഇതിൻ്റെ പിന്നിൽ കുറേ ഐതിഹ്യങ്ങളൊക്കെ പറയാറുണ്ട്, ഈ വെള്ളരി എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ പറഞ്ഞ് പല ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ വെള്ളരി നല്ലൊരു എന്താ പറയുക ദാഹ ദാഹത്തിനൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്ന സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ കേരള കേരളത്തിന് പുറത്ത് ഗോവ, മഹാരാഷ്ട്ര ഈ ഭാഗങ്ങളൊക്കെ ചിലയിടത്ത് ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇത് പച്ചക്കറി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഫ്രൂട്ട് പോലെ ഉപയോഗിക്കാനല്ല ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് പാളയിൽ പിള്ള എന്നൊരു പേരും എന്ത് ചെയ്യുന്നതിന് വിളിക്കാറുണ്ട്. കാരണം അത് ഈ പൊട്ടുവെള്ളരി കുറച്ചൊക്കെ എന്ത് ചെയ്യും, പൊട്ട് പൊട്ട് പൊട്ടുന്നത് കൊണ്ട് തന്നെ അതിനെന്ത് ചെയ്യും, പാളയിൽ കെട്ടിവെക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെ പാളയിൽ പിള്ള എന്ന പേരും ഇതിനെ വിളിക്കാറുണ്ട്. പിന്നെ ഏകദേശം ഇത് നമ്മൾ വിത്തിട്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസം എന്ത് ചെയ്യും, കായ വിരിഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ ഏകദേശം നാൽപ്പത്തേഴ് അമ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറിച്ചെടുത്ത കായകൾ പൊട്ടി അതിലുള്ള ജലാംശം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇത് ആൾ ഇതിനെന്ത് ചെയ്യും, പാളയിൽ പൊതിഞ്ഞ് വെക്കും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാളയിൽ പിള്ള എന്ന് അത് വിളിക്കാൻ കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ ഏകദേശം ഒരു നമുക്ക് ഒരു ഏക്കറിൽ ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് ടൺ വരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ വിളവ് വിളവ് കിട്ടും. അപ്പം നമുക്ക് സാധാരണയായിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു ജ്യൂസോ ഒരു പാനീയമോ ഒക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല സാധനമാണിത്. അതുപോലെ ശർക്കര, നേരത്തെ പറഞ്ഞ ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഉപയോഗിച്ചാണ് ഇത് കഴിക്കാറുള്ളത്. അപ്പം പൊതുവേ ഇത് കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിലാണ്, ആ തൃശ്ശൂർ ജില്ലാ ഭാഗങ്ങളാണ് കൂടുതൽ കാണാറുള്ളതെങ്കിലും ഇപ്പം പലപ്പോഴും പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും അവിടെ നിന്ന് വിത്ത് കൊണ്ടുവന്നിട്ട് എന്താണ് പല സ്ഥലങ്ങളിലും മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലൊക്കെ ചിലപ്പം ഇന്നുണ്ട് പൊട്ടുവെള്ളരി കൃഷി ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ഉപയോഗം മനസ്സിലാക്കി ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, പല ആളുകളും ഇത് പല ഭാഗങ്ങളും കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുക്കുമിസ് മെലോ എന്നാണ് ഈ വെള്ളരിയുടെ ശാസ്ത്രീയ നാമം.